ഹായ് കൂട്ടുകാരെ, നമുക്കൊരു ചായ ഉണ്ടാക്കാം. ആ, ചായക്ക് ആവശ്യമായ വെള്ളം, പാല്. നമ്മളിന്ന് ഏലക്ക ഇഞ്ചി ചായയാണ് ഉണ്ടാക്കുന്നത്. ഏലക്ക ഇഞ്ചി, ജിഞ്ചർ ആൻഡ് കാർഡമൻ ചായ. നമുക്ക് ആവശ്യത്തിനുള്ള ഇത് ഇഞ്ചി ഉണങ്ങിയതാണ്, ഉണങ്ങിയ ഇഞ്ചിയാണ്. നമ്മളതിലേക്ക് രണ്ട് ഏലക്ക കഷ്ണവും കൂടി ഇടുന്നു, ചതയ്ക്കുന്നു, പാല് തിളപ്പിക്കുന്നു, അതിലേക്കിട്ട് ചായപ്പൊടി ഇട്ട് പഞ്ചാര ഇട്ട് ഉണ്ടാക്കാം. Two spoon. എനിക്കും എൻ്റെ കെട്ടിയവനുള്ളത് ഉണ്ടാക്കാം, കാരണം രണ്ട് ചായപ്പൊടി ഇടുന്നുള്ളേ. നമ്മൾ ഫുൾ മിൽക്കാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പണ്ട് നമ്മൾ ചെറിയ തിൻ മിൽക്കായിരുന്നു ഉപയോഗിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും അസ്ഥി സന്ധന അസ്ഥി സംബന്ധമായ വേദനകളൊക്കെ ആയ കാരണം ഇച്ചിരി കാൽസ്യം ചെന്നോട്ടെന്ന് വിചാരിച്ച് ഞാൻ ഫുൾ മിൽക്കാണ് മേടിക്കുന്നത്. അത് മൈക്രോവേവിലേക്ക് വെച്ച് ഒന്ന് തിളപ്പിച്ച് എടുക്കുമ്പോഴത്തേക്കും ഇതും ഇവിടെ ശരിയായി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചായ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന് ധൃതിയിൽ ഉണ്ടാക്കാൻ പറ്റും. പാൽ തേയിലപ്പൊടിയും ഇഞ്ചിയും ഏലക്കായും കൂടെ നല്ലപോലെ തിളച്ച് സ അതിൻ്റെ സത്ത് മൊത്തം ഇറങ്ങണം. ഇറങ്ങി കഴിയുമ്പോഴേ നല്ല രുചി ഉണ്ടാകത്തുള്ളൂ. ഇന്ന് ഉണ്ടാക്കാൻ കാരണം ഇവിടെ എല്ലാവർക്കും കോൾഡും കോഫും ഒക്കെയാണ്, പ്രത്യേകിച്ച് my husband. അത് ചായപ്പൊടിയും പാലും എല്ലാം കൂടെ ഒഴിച്ചു, പാല് തിളച്ചത് ഒഴിച്ചു. ഇപ്പം നല്ലപോലെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ നല്ലപോലെ തിളച്ച് നല്ല കടുപ്പമായി കഴിയുമ്പം ആറ്റിച്ചെടുക്കും നമ്മളിതിനെ. ചായ ആറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ചായ ഇവനെ ആറ്റിയെടുക്കാം. സ്റ്റീൽ കപ്പിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നു. ഏലക്കൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുക്കണം ഇനി, ഇനി പിശുറുക്ക് പെറുക്കണം ഇനി. നല്ല പതഞ്ഞ ചായ.
യമ്മി ഇഞ്ചി ചായ.
ഇഞ്ചിന് മാത്രമേ ഉള്ളൂ രുചി.
പ്രോമിനന്റ് രുചി ഇഞ്ചിയുടെ നിൽക്കുന്നത്. ഏലക്ക ഉണ്ട്.
ആ ആ.